Christmas വരവറിയിച്ച് യുദ്ധത്തിന് നടുവിലും ജെറുസലേമിൽ നിന്നും പാലസ്തീനിലെ ബെത്ലഹേമിലേക്ക് നടത്തപ്പെട്ട നിശബ്ദ പ്രദക്ഷിണം ശ്രദ്ധ നേടുന്നു. പ്രത്യേക അവസരങ്ങളിൽ ക്രൈസ്തവ സഭകൾക്ക് കടന്നുപോകാൻ മാത്രം അനുവാദമുള്ള കവാടത്തിലൂടെയാണ് പ്രദക്ഷിണം ബെത്ലഹേമിൽ പ്രവേശിച്ചത്. ബെത്ലഹേമിലെ തിരുപ്പിറവിയുടെ ബസിലിക്കയിൽ യേശുക്രിസ്തുവിന്റെ തൊട്ടിലിന്റെ തിരുശേഷിപ്പ് വണക്കമായിരുന്നു ശുശ്രൂഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വാദ്യാഘോഷത്തിന്റെ അകമ്പടി ഉണ്ടായിരുന്ന മുൻവർഷങ്ങളിലെ പ്രദക്ഷിണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിശബ്ദതയിലാണ് വിശ്വാസി സമൂഹം നടന്നു നീങ്ങിയത്. ശനിയാഴ്ച രാവിലെ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ജെറുസലേമിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം ബെത്ലഹേമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഏലിയാ പ്രവാചകൻ അഭയം പ്രാപിച്ചു എന്ന് പിന്തുടരുന്ന പ്രവാചകന്റെ പേരിലുള്ള ഗ്രീക്ക് ഓർത്തഡോക്സ് ആശ്രമത്തിൽ അല്പസമയം പ്രാർത്ഥന നിർഭരമായി വിശ്വാസികൾ ചെലവഴിച്ചു. എല്ലാ വർഷത്തെയും പോലെ ബെത്ലഹേം നഗരത്തിലേക്ക് എത്തിച്ചേർന്ന പ്രദക്ഷിണത്തിൽ വിശുദ്ധ നാടിന്റെ ചുമതലയുള്ള ഫാദർ ഫ്രാൻസിസ്കോ പാറ്റണും ഫ്രാൻസിസ്കൻ സന്യസ്തരുമടക്കം പങ്കെടുത്തു. എല്ലാ വർഷവും നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പങ്കെടുത്തിരുന്ന പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ ഇത്തവണ വളരെ ചെറിയൊരു സമൂഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേക അവസരങ്ങളിൽ ക്രൈസ്തവ സഭകൾക്ക് കടന്നുപോകാൻ മാത്രം അനുവാദമുള്ള ഒരു കവാടത്തിലൂടെയാണ് പ്രദക്ഷിണം ബെത്ലഹേമിൽ പ്രവേശിച്ചത്. ഇതിൽ മേയറും ഗവർണറും പോലീസ് മേധാവിയും അടക്കമുണ്ടായിരുന്നു. തിരുപ്പിറവിയുടെ ബസിലിക്കയിൽ പ്രവേശിച്ച ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ യേശുക്രിസ്തുവിന്റെ തൊട്ടിലിന്റെ തിരുശേഷിപ്പിനെ വണങ്ങി. ആഗമനകാലം ആരംഭിച്ചതിന് പ്രതീകമായി തിരികൾ തെളിയിച്ചു. മാഞ്ചർ സ്ക്വയറിൽ പ്രവേശിച്ചപ്പോൾ പ്രദക്ഷിണത്തെ വരവേൽക്കാൻ പ്രാദേശിക ഭരണകൂടം എത്തിച്ചേർന്നിരുന്നു. International desk, Shekinah news.